നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ, എനിക്കൊന്നും ആകാൻ സാധിച്ചില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങൾക്കും തീർച്ചയായും മാറുവാൻ സാധിക്കും. അതിന് വേണ്ട ആക്ഷൻ ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് ആദ്യമായി ജോലി കിട്ടി. ഞാൻ ഓഫീസിൽ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല, ഇംഗ്ലീഷ് എഴുതാനോ പറയാനോ സാധിക്കുന്നില്ല, ഒരു ഇമെയിൽ അയക്കാൻ സാധിക്കുന്നില്ല, ഒരു റിപ്പോർട്ട് തരാൻ പറഞ്ഞു, എനിക്ക് എഴുതാൻ സാധിക്കുന്നില്ല. സത്യത്തിൽ ഞാൻ വിഷമിച്ചു പോയി. അന്ന് ഞാൻ തീരുമാനിച്ചു ന്യൂസ് പേപ്പർ വായിക്കാം. അങ്ങനെ ഹിന്ദു ന്യൂസ് പേപ്പർ വായിക്കുകയാണ്. ഒരു വാക്ക് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഏകദേശം ആറ് മണിക്കൂറാണ് ആ കാലഘട്ടങ്ങളിൽ ഹിന്ദു ന്യൂസ് പേപ്പർ വായിക്കാൻ ഒരു ദിവസം സ്പെൻഡ് ചെയ്തത്. അങ്ങനെ എല്ലാ വാക്കുകളും എഴുതി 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 അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയും പിന്നീട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയുമായിരുന്നു. അപ്പോൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് മാറുവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശ്രമമാണ് ജീവിതത്തിൽ വിജയിക്കാൻ ആവശ്യമുള്ള കാര്യം. അന്നൊരു പരീക്ഷ എഴുതുകയാണ്. പരീക്ഷ എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായത് പലതിൻ്റെയും ബേസിക്സ് എനിക്കറിയില്ലായിരുന്നു. അന്ന് ഞാൻ തീരുമാനിച്ചു പഠിക്കാൻ കഴിയാത്ത എല്ലാം ഒന്നും കൂടി വീണ്ടും പഠിക്കാം. അങ്ങനെ തിരുവനന്തപുരത്തെ ഒരു സ്ട്രീറ്റിലെ ഒരു സ്ഥലത്ത് പോയി ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ പുസ്തകവും വാങ്ങുകയാണ്. അങ്ങനെ എല്ലാ പുസ്തകങ്ങളും വീണ്ടും വായിച്ച് അന്ന് പഠിക്കാൻ കഴിയാത്തതെല്ലാം വീണ്ടും പഠിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും മാറ്റുവാൻ സാധിക്കും. നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്ന ആളാണോ? ടെൻഷൻ അനുഭവിക്കുന്ന ആളാണോ? ആങ്സൈറ്റി ഉള്ള ആളാണോ? എല്ലാം തീർന്ന് വിചാരിക്കുന്ന ആളാണോ? നിരാശപ്പെട്ടിരിക്കരുത്, ദുഃഖിച്ചിരിക്കരുത്, എല്ലാം തീർന്ന് വിചാരിക്കരുത്. ആക്ഷൻ എടുക്കുക, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക. എൻ്റെ അടുക്കൽ ധാരാളം ആളുകൾ വരുന്നുണ്ട്. ചില ആളുകൾ മെൻ്റലി ഡൗൺ ആയ ആളുകളുണ്ടാകാം, നിരാശയിൽ കൂപ്പുകുത്തിയ ആളുണ്ടാകാം, വിജയിച്ചിനി എന്താണ് ചെയ് പരാജയപ്പെട്ടിനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ആളുകളുണ്ടാകാം, ജീവിതത്തിൽ അർത്ഥം കണ്ടെത്താൻ കഴിയാത്ത ആളുകളുണ്ടാകാം, ബന്ധങ്ങളിൽ തകർന്നുപോയ ആളുകളുണ്ടാകാം. ഇവർക്കെല്ലാം ജീവിതത്തിൽ പല മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ചില ഒരു ജെൻറ്റിൽ ടച്ച്, റൈറ്റായിട്ടുള്ള ഗൈഡൻസ്, ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുമ്പോൾ തന്നെ അനേകം ആളുകളിൽ ട്രാൻസ്ഫോർമേറ്റീവായിട്ടുള്ള മാറ്റം കൊണ്ടുവരുന്നുണ്ട്. ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന പത്ത് ഹാബിറ്റുകൾ. ഈ പത്ത് ഹാബിറ്റുകൾ വളരെ ചെറുപ്പം മുതലേ, വളരെ നേരത്തെ മുതലേ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ വലിയ അധികം മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കും. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തതാണ് പലർക്കും വിജയിക്കാൻ കഴിയാത്തതിന് കാരണം. ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുക, ജീവിതത്തിൽ മാറ്റമുണ്ടാകും. എല്ലാവർക്കും സമയം ഒരേപോലെ തന്നെയാണ്. പക്ഷേ സമയത്തെ എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടതെന്നറിയില്ല. ഏറ്റവും പ്രൊഡക്റ്റീവായും എഫക്റ്റീവായും എങ്ങനെ സമയം ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. എന്നാൽ സമയത്തെ മാസ്റ്റർ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതിനുള്ള നാൽപ്പതോളം ടെക്നിക്കുകളാണ് ഈ പുസ്തകത്തിൽ നാം കാണുന്നത്. അത് മനസ്സിലാക്കുക, അത് പ്രാക്ടീസ് ചെയ്യുക. ഏത് സാധാരണക്കാരനും അസാധാരണമായ കാര്യങ്ങൾ നേടുവാൻ സാധിക്കും.
അതാണ് മൈൻഡ് പവർ എന്ന് പറയുന്നത്. യൂണിവേഴ്സ് എന്ന് പറയുന്നത് അബണ്ടൻ്റ് ആണ്, അതിനെല്ലാം നൽകുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ശക്തമായൊരാഗ്രഹമുണ്ടോ? നിങ്ങൾക്ക് നേടിയെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ അതിനായി നിങ്ങളെ സഹായിക്കും. അതാണ് പ്രപഞ്ച നിയമങ്ങളെന്ന് പറയുന്നത്. ഒരു നിയമമല്ല, എല്ലാ നിയമങ്ങളും നാം മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഈ പുസ്തകം നിങ്ങൾക്ക് അതിനുള്ള ജ്ഞാനം നൽകും. തീർച്ചയായും പുസ്തകം വായിക്കുക. സമയം വിലപ്പെട്ടതാണ്. Time and tide never waits for none. ആർക്കും വേണ്ടി സമയം കാത്തിരിക്കുകയില്ല. സമയത്തെ ബുദ്ധിപരമായി ഉപയോഗിക്കുന്ന ആൾ, സമയത്തെ തൻ്റെ സ്ലേവാക്കി മാറ്റുന്ന ആൾ, സമയത്തെ മാസ്റ്റർ ചെയ്യുന്ന ആളാണ് വിജയിക്കുന്നത്. തീർച്ചയായും ടൈം മാസ്റ്ററെക്കുറിച്ചുള്ള നാൽപ്പത് ടെക്നിക്കുകൾ മനസ്സിലാക്കുക, ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരിക. വിഷൻ ബോർഡ് എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. നാം ആഗ്രഹിക്കുന്ന കാര്യത്തെ എങ്ങനെ വിഷ്വലൈസ് ചെയ്യാം, എങ്ങനെ എഴുതാം, അങ്ങനെ എഴുതിക്കൊണ്ട് നമുക്ക് നേടാൻ സാധിക്കും. അതിനെ വളരെ പ്രചാരം കൊടുത്തയാളാണ് ജോൺ അസ്രഫ്. അദ്ദേഹം എങ്ങനെ ഒരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതൊരു വലിയ മനോഹരമായ പുസ്തകമാണ് ജോൺ ആർത്തർ റേ. അദ്ദേഹം സീക്രട്ടിലൊക്കെ പ്രതിപാദിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് ഹാർമോണിയസ് വെൽത്ത്. നാം വിചാരിക്കും പണമെന്ന് പറയുന്നത് കുറേ പൈസ ഉണ്ടാക്കുന്നതാണ്, സമ്പത്തുണ്ടാക്കുന്നതാണെന്ന്. പക്ഷേ അതല്ല, അതിനേക്കാൾ അപ്പുറമായിട്ട് ഹാർമോണിയസ് ആയിട്ടുള്ള വെൽത്ത് കൂടി ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമാണ്. അതിൽ നമ്മുടെ ആരോഗ്യമുണ്ട്, റിലേഷൻഷിപ്സ് ഉണ്ട്, സ്പിരിറ്റുണ്ട്, മൈൻഡുണ്ട്, വെൽത്തുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൂടെ നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ജീവിതം എന്ന് പറയുന്നത് ഒരു ജേർണി മാത്രമാണ്. ഈ ജേർണിയിൽ ഒത്തിരി കാര്യങ്ങൾ നാം പഠിക്കേണ്ടതുണ്ട്, ഒത്തിരി കാര്യങ്ങൾ നമ്മൾ നേടേണ്ടതുണ്ട്. അത് മനസ്സിലാക്കാനായിട്ട് തീർച്ചയായും റീഡിങ് നമ്മെ സഹായിക്കും. മനസ്സിന് ശക്തി ഉണ്ടാക്കുക, ജ്ഞാനം ആർജിക്കുക, നൈപുണ്യങ്ങൾ വികസിപ്പിക്കുക, ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, അങ്ങനെ ജീവിതത്തിൽ പത്തിരട്ടി മാറ്റം കൊണ്ടുവരുവാനും പ്രൊഡക്റ്റീവായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് സാധിക്കട്ടെ. All the best.